പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ കരിങ്കൊടി കാണിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ പ്രതിഷേധം നടത്തുക എന്നുള്ളത് അത് ജനാധിപത്യപരമായ രീതിയല്ല. അത് അവിടെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവരകത്തേക്ക് വരുമായിരുന്നു. അത് ആ പരിപാടി അലങ്കോലമാവാൻ കാരണമാവുമായിരുന്നു.
ഗവർണർ രാജ്ഭവനെ ആർ എസ് എസ് കാര്യാലയമാക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് DYFI മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ vice president P A Anwar March ഉദ്ഘാടനം ചെയ്തു.
നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുവാൻ വേണ്ടി ഗവർണറെ ചുമതലപ്പെടുത്തി വിട്ടിരിക്കുകയാണ്. അതെല്ലാം അവരുടെ കാര്യവാഹിൽ അല്ലെങ്കിൽ ആ സംഘത്തിൽ എന്തൊക്കെയാണോ നടക്കേണ്ടത് അതുപോലെ എല്ലാ പൂജകളും ഇന്ത്യൻ ഭരണഘടന അതിൽ മുറിവേൽപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഓരോ സ്വഭാവവുമായിട്ടും ഗവർണർ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
മലപ്പുറം.